കണ്ടോ?
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു. അത്യാവശ്യം ഏഹ്, അത്യാവശ്യമല്ല, നല്ലൊരു ഇമോഷണലും ഭയങ്കര ഒരു റൈഡും ഭയങ്കര ഒരു അഡ്വഞ്ചറസും ഭയങ്കര ഫീലിങ്സിന്റെ ഒരു ആ ഒരു ഇമോഷണൽ റൈഡായിട്ടുള്ള ഒരു പടമാണ്.
ആ
എല്ലാവരും കാണണമെന്ന് പറയും.
ഓക്കെ. എന്താ ഇതിനകത്ത് കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ഇഷ്ടപ്പെട്ടത് ആ ക്യാരക്ടർ ഓരോന്നെടുത്ത് കാണിച്ചിട്ട് അവരുടെ ആ ഒരു ഇമോഷണൽ ഫീലും അവർ ആ ഒരു ഓരോ ക്യാരക്ടറിന്റെ അത് കാണിച്ചതും അവർക്ക് തോന്നിയ അവർക്ക് മനസ്സിൽ തോന്നിയ ഓരോ മൊമെന്റും അതൊക്കെ കാണിക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ
ശ്രീനാഥ് ഭാസിയുടെ ആ ലാസ്റ്റിൽ കാണിക്കണ ആ ഒരു മൊമെന്റിലുള്ള ആ ഒരു അവസ്ഥ, ആ ഒരു ഇതില് ഒരു മനുഷ്യന് എന്തൊക്കെ തോന്നും, ആ ലാസ്റ്റ് കഴുത്ത് പിടിക്കണ സൗബിൻ ഷാഹിറിന്റെ കഴുത്ത് പിടിക്കുന്ന ഫീൽ, അതൊക്കെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
ആ ഹാ ആ ഹാ ഹാ ആ ടച്ചിങ് ആയിരുന്നു അല്ലേ? പടം ഇഷ്ടപ്പെട്ടു.
നല്ല അടിപൊളി പടം.
Okay okay thank you thank you. എങ്ങനെയുണ്ടായിരുന്നു മൂവി? നല്ലതാണ്. എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടം, നല്ല പടം. ഓ, ഒരു പ്രത്യേക ഒരു ഫീലാണ് ആ പടം കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട്.
ആ
ഒന്നും പറയാനില്ല, കണ്ണ് നിറഞ്ഞു പോയി. ആള് സന്തോഷം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടം.
നല്ല പടം, ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു മൂവി? നല്ല പടം. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു? ഇഷ്ടപ്പെട്ട ഒരു
ലാസ്റ്റ് അവനെ രക്ഷിച്ച സീൻ നല്ല.
ഇഷ്- ആ, നല്ല അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു മൂവി? നല്ലതാണ്. ആ, നമ്മ പിന്നെ
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഭയങ്കരമായിട്ടൊരു ആ ഒരു ഡെപ്ത് ഫീൽ ചെയ്യുമല്ലോ.
ആരുടെ റോളാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് സൗബിന്റെ റോളാണ് ഇഷ്ടം.
ഓക്കെ. ചേച്ചി ഇഷ്ടപ്പെട്ടോ?
പിന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ല ഫിലിം.
ന- നല്ല മൂവിയാണ്.
നല്ല മൂവി, എല്ലാം നല്ലതാണ്. ആ ഡയറക്ഷൻ എല്ലാം നമുക്ക് ഇരുന്ന് എൻജോയ് ചെയ്യാം.
ഓക്കെ.
പോവാം.
ഒരു റിയൽ ഇൻസിഡന്റിന്റെ ഭാഗമായിട്ട് വന്ന ഒരു മൂവിയാണ്.
അതെ അതെ അത് അത് നമ്മൾ റിയൽ ഇൻസിഡന്റ് ആണ് കേൾക്കുമ്പോ കുറച്ചുകൂടെ നമുക്ക് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ.
അതെ അതെ.
നല്ല മൂവി.
Okay, thank you.
പറയാനുള്ളത് നല്ല പടമായിരുന്നു.
നല്ല പടമായിരുന്നു. ഈ കാല് വ- വയ്യാതായിട്ടും ക- ആ, കാണാൻ വന്നു. അപ്പൊ അത് അതിനോടുള്ള
നമ്മുടെ കുറച്ച് പേര് വർക്ക് ചെയ്തിട്ടുണ്ട് പടത്തിൽ. അപ്പൊ അവർക്കും വേണ്ടി വേണ്ടി എന്തായാലും മിസ് ചെയ്യാൻ, തിയേറ്റർ വാച്ച് മിസ് ചെയ്യാൻ പറ്റാത്ത പടമാണ്.
ആ ഓക്കെ, മൂവി
കിടിലം പടം. ആർട്ട് വർക്ക്, മറ്റേ നമ്മുടെ സെറ്റ് വർക്ക് സൂപ്പറായിരുന്നു.
ആ ഹാ
ചാലിശ്ശേരി സല്യൂട്ട് സല്യൂട്ട്.
ആ
അതറിയില്ല, അത് സെറ്റാണെന്ന് അറിയില്ല.
ആ അതെ അതെ അതെ.
റോയലായിട്ട് പിടിച്ചിരുത്തി മനുഷ്യൻ.
ശരിക്കും ആ, ഒരു ത്രില്ലിംഗ് മൂവി തന്നെയാണല്ലേ?
ത്രില്ലിംഗ് മൂവി, ത്രില്ലിംഗ് മൂവി. ഒരു ഇംഗ്ലീഷ് ഫിലിം കാണുന്ന പോലെ ഒരു
ആഹാ. നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെയുള്ള മൂവികളൊക്കെ വരണം തോന്നില്ലേ?
കുറ- കുറവാണ് അവിടെ.
കുറവാണ്.
അപ്പൊ എനിക്കൊരു സജഷൻ ഉള്ളത്, ഇന്റർവെൽ പാടില്ലായിരുന്നു.
ഇന്റർവെൽ പാടില്ലായിരുന്നു.
ഇന്റർവെൽ കുറച്ചും കൂടി നീട്ടി വെക്കുകയോ അല്ലെങ്കിൽ ഇന്റർവെൽ ആ ഇന്റർവെല്ല് പാടില്ല ഈ ഫിലിമിൽ. കാര്യം ഒറ്റ ഇരിപ്പിലിരുന്ന് കണ്ട ഫിലിമാണ്.
ആ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു ടെൻഷൻ നമുക്ക് ഇടക്ക് കട്ടായി പോയി, കട്ടായി പോയി.
നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
അത് പാടില്ല. ഫുള്ള് പടം ഇന്റർവെൽ കണ്ടെടുക്കേണ്ട പടമായിരുന്നു.
Okay okay, thank you thank you.
okay.
നന്നായിട്ടുണ്ട്.
ആ
ഫിലിം കഴിഞ്ഞപ്പോ ശരിക്കും ആ, ഒരു ഇന്റർവ്യൂവില് ചിദംബരം സാർ ഇങ്ങനെ പറയുണ്ടായിരുന്നു, ആ, ഒരു ഭാരം ഇറക്കി വെച്ച പോലെയെന്ന്. ശരിക്കും ആ ഒരു ഫീലിംഗ് നമുക്ക് തോന്നി. നന്നായിരുന്നു ആർട്ട് വർക്കും. നമുക്ക് ശരിക്കും റിയൽ ആയിട്ട് നമ്മള് അവരുടെ കൂടെ തന്നെ ഇങ്ങനെ പോണ പോലെയാണ് ശരിക്കും ഫീൽ ചെയ്തത്. സൂപ്പർ ആയിട്ടുണ്ട്.
ആരുടെ റോള് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്?
ആരുടെ
റോളാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അഭിനയിച്ചത്?
ആര- അഭിനയിച്ചതിൽ ആരുടെ ക്യാരക്ടർ?
അഭിനയിച്ചാല് ശരിക്കും എല്ലാവരും ഓരോരോ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
എങ്കിലും സൗമ്യയൊക്കെ കുറച്ച് നമ്മള് ഫീൽ ചെയ്യിച്ചു.
ഓക്കെ ഓക്കെ, റിയൽ ഇൻസിഡന്റിന്റെ ഭാഗമാണല്ലോ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ ടൂറിനൊക്കെ പോകുമ്പോ ഒരു പേടി ഉണ്ടാവും. അപ്പൊ ഈ സിനിമ കാണുമ്പോ എന്താ ഫീൽ ചെയ്യുന്നത്?
ആ ശരിക്കും മക്കളെയൊക്കെ നമ്മൾ വിടുമ്പം, എനിക്ക് രണ്ടാൺമക്കളായതുകൊണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ പേടിച്ചാണ് വിടുന്നത്. അപ്പൊ ഇത് ഇത് കാണുമ്പോൾ ശരിക്കും അവർക്ക്, ഞങ്ങൾ തമ്മിലത് പറഞ്ഞു, അവർക്ക് ശരിക്കും കൂടുതൽ കെയർ ചെയ്യാനൊക്കെ ഒരു ഇത് കിട്ടും.
അതെ, അവർക്കൊക്കെ ഒരു ഒരു ചിന്തിക്കണം.
ശരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് പാരന്റ്സ് പറഞ്ഞു വിട്ടാലും ശരിക്കും ഇത് കാണുമ്പോൾ അവർക്ക് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇത് അവർക്ക് തോന്നുന്നുണ്ട്.
ആ. പിന്നെ ഒരു പ്രശ്നം വരുമ്പോ എങ്ങനെ നേരിടാൻ, ഒരു പാ- ഏ, പാതി വഴിക്ക് നിർത്തി പോരാതെ പോ- ഏ, മുന്നോട്ട് തന്നെ പോകണം എന്നുള്ള ഒരു മോട്ടിവേഷനും ഇതിനകത്ത് വരുന്നില്ലേ ഈ സിനിമയില്?
അതെ അതെ, തീർച്ചയായിട്ടും. ശരിക്കും ഫ്രണ്ട്സിന് എനിക്ക് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആണോന്ന് അറിയില്ലെങ്കിലും അപ്പം അതുപോലെ ആ എന്താ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി, എന്ത് ഇൻസിഡന്റ് വന്നാലും ഇത് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഒരു കപ്പാസിറ്റി.
ഒരു കപ്പാസിറ്റി.
ഇത് കാണുമ്പോൾ ചിലപ്പോ അവർ ഒന്നും കൂടി ഇൻസ്പയർഡ് ആവുമായിരിക്കും ശരിക്കും.
Okay okay, thank you thank you.
Soubin team അടിപൊളി.
ആ ഓക്കെ, നമ്മുടെ നാട്ടുകാരുടെ ഒരു മൂവിയാണ്. അപ്പൊ എന്ത് തോന്നി?
manjummel boys നല്ലതാണ്.
അതെ അതെ.
ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു കല്ലുപോലെ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്തോ ഒരു പേടിയായിട്ട് തന്നെ. നമ്മളുടെ പിള്ളേർക്ക്, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് അതൊരു ടൂറ് പോകുമ്പോഴത്തേക്കും ഇതൊരു വലിയൊരു അഡ്വൈസാണ്, ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നുള്ളതിന്റെ ഇത് ഇതായിട്ട് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
ആ ആ ഓക്കെ, അതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നേരിടണം എന്നുള്ളത്.
നേരിടണം, അതും നല്ലതായിട്ടുണ്ട്. ഏതായാലും അടിപൊളിയാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്.
Okay okay, thank you thank you.
Cinema അടിപൊളി, അടിപൊളിയാണ് സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് എന്താ പറയണേ, ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് ഗ്രൂപ്പ് ഉള്ളവർക്കൊക്കെ കുറെ നല്ലോണം റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ
നമുക്ക് ആ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ എന്തും ചെയ്യണം എന്നുള്ള രീതിയിൽ.
ഓക്കെ, നമ്മുടെ ആരുടെ റോളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ഒബ്വിയസ്ലി സൗബിന്റെ ആണ്. അത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഒരാൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്ന പറയണത് അത് അത്രയും ഗട്ട്സും വേണം, സ്നേഹവും വേണം.
ഓക്കെ, നമ്മുടെ ആ, കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെവലിലുള്ള കൂട്ടുകാരൊക്കെ ആയിരിക്കണം അല്ലേ?
അത് അത് ചെറുതിൽ തൊട്ട് അങ്ങനെ വളർന്ന് വന്നാലേ ഉള്ളൂ ആ ഒരു ബോണ്ട് വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിന്റെ ഒരു മോട്ടിവേഷനും കൂടെ അല്ലേ ഇത്?
അത് അങ്ങനെ വന്നവർക്ക് മനസ്സിലാവും. Obviously, obviously.
Okay, ഫ്രണ്ട്സിനോടൊക്കെ പറയുമോ സിനിമ കാണണം എന്നുള്ളത്?
ആ എന്റെ ഇപ്പൊ ഈ പറഞ്ഞ ഗ്രൂപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും എന്തായാലും.
എല്ലാരും കണ്ടു.
എല്ലാരും കണ്ടിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു മൂവി നമുക്ക് കിട്ടി അല്ലേ?
അടിപൊളി സിനിമ.
ഓക്കെ.